എല്ലാ കൂട്ടുകാർക്കും Quiz Bookന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഓസോൺ ദിന ക്വിസിനോടനുബന്ധിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓസോൺ ദിനമായി ആചരിക്കുന്നതെന്ന്? സെപ്റ്റംബർ 16. ഓസോൺ കണ്ടുപിടിച്ചത് ആര്? Christian Friedrich Schonbein. Ozone പാളി കണ്ടെത്തിയതാര്? Charles Fabry, Henry Buisson. Ozone കവചം സ്ഥിതി ചെയ്യുന്നത് എവിടെ? സ്ട്രാറ്റോസ്ഫിയർ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏത് ഏജൻസിയാണ് ഓസോൺ ദിനം ആചരിക്കുന്നത്? United Nations Environment Programme. എന്താണ് KSCSTE? Kerala State Council for Science, Technology and Environment. ഓസോണിന്റെ നിറം എന്താണ്? ഇളം നീല. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏത്? സ്ട്രാറ്റോസ്ഫിയർ. കേരളത്തിൽ ഓസോൺ ദിനം ആചരിക്കുന്നത് ഏത് സംഘടനയുടെ നേതൃത്വത്തിലാണ്? KSCSTE. September 16 ലോക ഓസോൺ ദിനമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കാൻ തുടങ്ങിയത് ഏതു വർഷം മുതലാണ്? 1994. 1839-ൽ ഓസോൺ വാതകം കണ്ടെത്തുകയും ഓസോൺ എന്ന പേര് നൽകുകയും ചെയ്ത ജർമ്മൻ ശാസ്ത്രജ്ഞൻ ആര്? Christian Friedrich Schonbein. Ozone പാളിയുടെ സംരക്ഷണത്തിനായി മോൺട്രിയോളിൽ ഉടമ്പടി ഒപ്പുവെച്ചത് എന്ന്? 1987 സെപ്റ്റംബർ 16-ന്. ഓസോണിന്റെ അളവ് കൂടിയാൽ മനുഷ്യനിൽ ഉണ്ടാകുന്ന അസുഖമേതാണ്? ആസ്മ. ചരിത്രത്തിൽ ഓസോൺ പാളിക്ക് ഏറ്റവും വലിയ വിള്ളൽ രേഖപ്പെടുത്തിയതെന്ന്? 2006. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾക്കെതിരെയുള്ള ഭൂമിയുടെ രക്ഷാകവചം ഏത്? ഓസോൺ പാളി. ഓസോൺ പ്രധാനമായും ഉണ്ടാകുന്നത് ഏതിൽ നിന്നാണ്? Nitrogen dioxide. ഭൂമിയുടെ ഏതു ഭാഗത്താണ് ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയത്? അന്റാർട്ടിക് മേഖലയിൽ. ഡ്രൈ ഓക്സിജൻ എന്നറിയപ്പെടുന്നത് എന്താണ്?
ഓസോൺ. ഓസോൺ പാളിയിലെ വിള്ളൽ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാർ ആരെല്ലാം? Joy Farman, Brian Gardiner, Jonathan Shanklin. Ozone ഓക്സിജന്റെ എത്ര ആറ്റങ്ങളാലാണ് നിർമ്മിതമായിരിക്കുന്നത്? 3. അന്തരീക്ഷത്തിലെ ഓസോണിന്റെ അളവ് രേഖപ്പെടുത്തുന്നത് ഏത് യൂണിറ്റിലാണ്? Dobson unit. ഓസോണിന്റെ അളവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? സ്പെക്ട്രോഫോമീറ്റർ. ഭൂമിയുടെ പുതപ്പെന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെ? ഓസോൺ പാളിയെ. ഓസോൺ പാളി സംരക്ഷണ ദിനമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത് എന്ന്? 1988. 1928-നും 1958-നുമിടയിൽ ലോകവ്യാപകമായ ഓസോൺ നിരീക്ഷണ കേന്ദ്രങ്ങളുടെ ശൃംഖല സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ശാസ്ത്രജ്ഞൻ ആര്? GMB Dobson. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യമേത്? തുളസി. ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായി ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ച കരാർ ഏത്? Montreal protocol. Spectrophometer കണ്ടുപിടിച്ചതാര്? GMB Dobson. സസ്യങ്ങൾ ഓസോൺ ആഗിരണം ചെയ്യുന്നത് ഏതിലൂടെയാണ്? ഇലകളിലൂടെ. ഓസോൺ എന്ന വാക്ക് രൂപപ്പെട്ടത് എവിടെ നിന്ന്? ഓസീൻ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന്. മോൺട്രിയൽ എന്ന പ്രദേശം ഏത് രാജ്യത്താണ്? കാനഡ. ഓസോൺ തന്മാത്രയ്ക്ക് എത്ര സമയം നിലനിൽക്കാൻ കഴിയും? 1 മണിക്കൂർ വരെ. ഓസോൺ പാളിക്ക് ഏറ്റവും കുറച്ച് വ്യതിയാനം സംഭവിക്കുന്നത് എവിടെയാണ്? പർവ്വത പ്രദേശങ്ങളിൽ. ഓസോൺ ഗാഢത ഏറ്റവും കൂടുതലാകുന്നത് ഏത് കാലത്താണ്? വേനൽക്കാലത്ത്. ഓസോണിന്റെ അളവ് കുറയുന്നത് സസ്യങ്ങളെ എപ്രകാരം ബാധിക്കുന്നു? വളർച്ച മുരടിക്കുന്നു. സസ്യങ്ങളിലെ ഓസോണിന്റെ ദോഷകരമായ പ്രവർത്തനം ആദ്യം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? Los Angeles. Ozone കുട കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ഏത്? സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ ശിഥിലീകരണത്തിന് കാരണമാകുന്ന സംയുക്തമേത്? ക്ലോറോഫ്ലൂറോകാർബൺസ്.
അന്തരീക്ഷത്തിലെത്തുന്ന ഏത് ഘടകത്തെയാണ് ഓസോൺ കുട തടഞ്ഞു നിർത്തുന്നത്? അൾട്രാവയലറ്റ് രശ്മി. ക്ലോറോഫ്ലൂറോ കാർബണുകൾ ആദ്യമായി നിർമ്മിച്ച വർഷമേത്? 1892. ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയ വർഷമേത്? 1970.
ഫ്രിഡ്ജിൽ നിന്ന് പുറന്തള്ളുന്നതും ഓസോൺ പാളിക്ക് അപകടം വരുത്തുന്നതുമായ സംയുക്തമേത്? ഇതിനുത്തരം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.